Kadathanadan Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുമ്പളങ്ങ കൊണ്ട് മോരൊഴിച്ച കറി ഉണ്ടാക്കാം. ഒത്ത വലിപ്പമുള്ള ഒരു കുമ്പളങ്ങയുടെ പകുതി എടുത്താണ് ഉണ്ടാക്കുന്നത്. തോലും കുരുവുമൊക്കെ കളഞ്ഞ് ചതുരത്തിലരിഞ്ഞ് കഴുകി എടുത്തു വെച്ചതാണിത്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി ഒരു നാല് പച്ചമുളക് നെടുകെ കീറിയിട്ട് കൊടുക്കാം. ഇത് വലിയ പച്ചമുളകാണ്, അതാണ് കുറേയുള്ളതുപോലെ തോന്നുന്നത്. ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി കൊത്തിയരിഞ്ഞും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിക്ക് നല്ല രുചിയും ഒന്നും കൂടി എളുപ്പത്തിൽ വേവിച്ചെടുക്കാനും വേണ്ടി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളമൊഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. കഷ്ണത്തിനൊന്ന് താഴെ വരുന്ന രീതിയിൽ വെള്ളമൊഴിച്ചു കൊടുത്താൽ മതി. ഇതിന് ഹൈ ഫ്ലെയിമിൽ നല്ലോണം തിളപ്പിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. ഈ സമയത്ത് മൂടി വെച്ച് കൊടുത്ത് വേണം വേവിച്ചെടുക്കാൻ. ഇതിപ്പോൾ പാകത്തിന് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച തേങ്ങ കലക്കി ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുക്കുന്ന സമയത്ത് ഉടഞ്ഞു പോകരുത്, എന്നാൽ നല്ലോണം വേവിച്ചെടുക്കുകയും വേണം. ഒരു തേങ്ങ ചിരവിയത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ചതച്ചെടുത്ത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ കടുക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മോരോ തൈരോ എന്താണ് പുളിപ്പിന് എടുക്കുന്നതെന്ന് വെച്ചാൽ അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ ആദ്യം നല്ലോണം ഉടച്ചെടുത്ത് വേണം ഒഴിച്ചു കൊടുക്കാൻ. പുളിപ്പ് നോക്കി കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുത്താൽ മതി. നല്ലോണം മിക്സാക്കിയെടുത്ത് കട്ടി കൂടുതലാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഉപ്പ് നോക്കി ചേർത്ത് കൊടുക്കാൻ മറക്കേണ്ട. നല്ലോണം ചൂടായി ഇതുപോലെ ഒന്ന് തിള വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കി കുറച്ച് വറവും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയാൽ ഒരു മൂന്ന് നാല് ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ വെളിച്ചെണ്ണയുടെ ചൂടിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ച ഉടനെ ഇളക്കി കൊടുക്കേണ്ട, ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഇളക്കിയെടുക്കും. മോരൊഴിച്ച കറിയാണല്ലോ, അതുകൊണ്ട് തന്നെ എരിവും പുളിപ്പും കൂടി പോകരുത്. കുറച്ച് സമയം വെച്ചിട്ടെടുക്കുമ്പോൾ കറിക്ക് നല്ല രുചിയായിരിക്കും.